ഹലോ, അപ്പോൾ ഇന്ന് ക്ലാസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് വെറുതെ ബോറടിച്ചിരിക്കുന്നൊരു ദിവസമായിരുന്നു. അപ്പം ഇപ്പം വൈകിട്ട് ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അമ്മേനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് പോകാനായിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുക. ആ കൂടെ എനിക്ക് കോളേജിലൂടെ ഒന്ന് പോകണം. കോളേജിലൊരു courier വന്നിരിപ്പുണ്ട്, ആ courier പിക്ക് ചെയ്യണം. അപ്പം നേരത്തെ വന്ന് പിക്ക് ചെയ്തോളാൻ അവരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കൊറിയറിലൊക്കെ പോകുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് കൊറിയറും പോയി എടുക്കാം, അമ്മേനെയും കൊണ്ടുവിടാം. പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ ഞാൻ കാണിക്കാം. അപ്പം മാട്ടം കളിക്കാൻ പോകാനായിട്ടും ഞാൻ അമ്മയെ കൊണ്ടുവിടാനൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അമ്മ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ചെറുതായിട്ട് ഭയങ്കര ഭയങ്കര കുഞ്ഞായിട്ട് മഴ പെയ്യുന്നുണ്ട്. കൂട്ടിയിടേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് മാത്രമുള്ള മഴ പെയ്യത്തില്ലായിരിക്കും എന്ന് വിശ്വസിക്കാം. ഓ, അമ്മയും ഒക്കെ പോകാനുണ്ട്. അപ്പം അമ്മയ്ക്ക് ഇന്ന് നൈറ്റാണ്. ഒരു ദിവസം ഞാൻ എല്ലാ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് എന്നെ പറ്റിയൊക്കെ പറഞ്ഞു ഒരു വലിയ വീഡിയോ ഇടാവേ. അപ്പം ഇന്നിവിടെ രാവിലെ മുതൽ കറണ്ടില്ല. അപ്പം അതുകൊണ്ട് ഫോണ് തീരെ ചാർജ് കുറവായതുകൊണ്ട് അമ്മയെ കൊണ്ട് വിട്ടിട്ട് വെറുതെ ഇടും. അപ്പം ഞാൻ വീഡിയോ ഇവിടെ നിർത്തുവാണ്. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.